പച്ചക്കറി വിലയിൽ വൻ വർധനവ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിലാണ് വലിയ വില വർധനവുണ്ടായത്. കേരളത്തിലേതുപോലെ തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലും മഴ ശക്തമായതാണ് പച്ചക്കറി വിലയിൽ വൻ വർധനവുണ്ടാകുവാൻ കാരണമെന്നാണ് വ്യാപാരികൾ നൽകുന്ന സൂചന. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ആവശ്യമായ പച്ചക്കറികളിൽ ഏറെയും എത്തുന്നത്. മഴ ശക്തമായതോടെ പച്ചക്കറികൾ ചീഞ്ഞ് കേടുവരുന്നതാണ് വില വർധനവിന് കാരണമായി പറയുന്നത്. രണ്ടാഴ്ച മുൻപ് വരെ കനത്ത ചൂടും വെയിലുമേറ്റ് പച്ചക്കറി കരിയുന്നത് വിളവിനെ ബാധിച്ചിരുന്നതായി വാർത്തയുണ്ടായിരുന്നു. ഇപ്പോൾ തുടർച്ചയായ മഴയിൽ ചെടികൾ ചീഞ്ഞ് വിള നാശമുണ്ടാകുന്നതായാണ് വ്യാപാരികൾ പറയുന്നത്. പലരും പ്രാദേശിക വിപണികളിലേക്ക് വില കൂടിയ ഇനങ്ങൾ കൊണ്ടുവരുന്നില്ല. വലിയ ഹോട്ടലുകൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഇനങ്ങൾ വില കൂടുതലാണെങ്കിലും വ്യാപാരികൾക്ക് കൊണ്ടുവരാതിരിക്കാനാകില്ല. തക്കാളിക്ക് രണ്ടാഴ്ച മുൻപ് വരെ കിലോഗ്രാമിന് 20 രൂപ വിലയുണ്ടായിരുന്നത് വ്യാഴാഴ്ച 50 മുതൽ 60 രൂപയിലെത്തി. ചേന 42 ഉണ്ടായിരുന്നിടത്ത് 80-ഉം ബീൻസ് 80 ഉണ്ടായിരുന്നിടത്ത് 200 രൂപയായും വർദ്ധിച്ചു. പയറും പാവയ്ക്കയും 60-ൽ നിന്നും 100 രൂപയിലേക്കെത്തി. നേന്ത്രക്കായ 30-ൽ നിന്നും 55-ലെത്തി. പഴം 35-ൽ നിന്നും 55-ലെത്തി. വരും ദിവസങ്ങളിൽ വില വർധനവ് കൂടാനാണ് സാധ്യതയെന്നാണ് വ്യാപാരികൾ നൽകുന്ന സൂചന. വേനൽ മഴ ശക്തി പ്രാപിക്കുകയും അതിന്റെ തുടർച്ചയായി കാലവർഷം എത്തുകയും ചെയ്യുന്നതോടെ മഴയ്ക്കിടയിലൊരു ഇടവേള ഉണ്ടാകില്ലെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ പ്രവചനം. ഈ സാഹചര്യത്തിൽ പച്ചക്കറി ലഭ്യത കുറയുന്നതിനനുസരിച്ച് വില വീണ്ടും കൂടിയേക്കും.
SS Gold, pure gold. SS Group, Nilambur.